നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് വിഷ്ണുപാദം സ്മരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ്. നമ്മളെപ്പോഴും നാമം ചൊല്ലണമെന്ന് പറയാറുണ്ട് അല്ലേ? കഴിഞ്ഞ ദിവസം നമ്മൾ നാമജപത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് പറഞ്ഞു. ഭഗവാനെ സദാ സ്മരിച്ചുകൊണ്ടിരിക്കണം. എപ്പോഴും ഭഗവാന്റെ ആ പാദങ്ങളെ സ്മരിക്കുന്നവർക്ക്, ആ പാദങ്ങളെ മുറുകെ പിടിക്കുന്നവർക്ക് ഒരിക്കലും ഒന്നിനും വിഷമമുണ്ടാവില്ല. അവരെപ്പോഴും ഭഗവാൻ എപ്പോഴും സംരക്ഷിച്ചു കൊണ്ടിരിക്കും. ഞാൻ മുൻപൊരിക്കലെ സ്വർഗാരോഹണം കൃഷ്ണനാട്ടം ഷീട്ടാക്കുന്ന സമയത്ത് അവതാരം കൂടെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പറയുമ്പോൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ഭഗവത് പാദങ്ങളെ സ്മരിക്കുന്നവർക്ക് മാത്രമാണ് മോക്ഷം ലഭിക്കുക എന്നുള്ളത്. പലതരത്തിൽ മോക്ഷം ലഭിക്കുന്നവരുണ്ട് കേട്ടോ. എല്ലാം ഭഗവാനിലൂടെ മാത്രമേ അത് ലഭിക്കുള്ളൂ. ആയിരം ആര ആരക്കാലുകളുള്ള ഒരു ജീവിതചക്രമാണ് ആത്മാവിൻ്റെ എന്ന് പറയാറുണ്ട്. അതിൽ ഏറ്റവും അവസാനത്തെയാണ് മനുഷ്യജന്മം. അപ്പോൾ ഈ ആയിരം തികയാത്തവരുണ്ടായിരിക്കും. അതേപോലെ തന്നെ മരണസമയത്ത് ഭഗവാനെ സ്മരിക്കാത്തവർ, വിഷ്ണുപാദത്തെ സ്മരിക്കാത്തവരുണ്ടായിരിക്കും. അങ്ങനെയുള്ളവർക്കൊന്നും മോക്ഷം ലഭിക്കില്ല, അവർക്കൊക്കെ പുനർജന്മം വരും. അപ്പോൾ അങ്ങനെ ഒരു കാര്യം, അതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പറയുന്ന ഒരു കഥയാണ് കേട്ടോ. മരണസമയത്ത് ഭഗവാനെ തീർച്ചയായിട്ടും സ്മരിക്കണം എന്ന് പറയുന്നതിൻ്റെ ആ ഒരു ആവശ്യകതയെക്കുറിച്ചുള്ള ഒരു കഥയാണ് ഇന്ന് പറയാനായിട്ട് പോകുന്നത്. പലരും കേട്ടിട്ടുള്ള ഒരു കഥയാണെങ്കിൽ കൂടെ ഒന്നും കൂടെ നമ്മുടെ എല്ലാവരുടെയും അറിവിലേക്കായിട്ട് അത് പറയാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്ന് അലങ്കാരം പറയണില്ല, ഒരു പുല വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ അലങ്കാരം പറയാത്തത്. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. ഭരതയോഗീശ്വരൻ്റെ കഥയാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. ഭരതൻ രാജ്യം ഭരിച്ചതുകൊണ്ടാണ് ഭാരതം എന്നുള്ള പേര് ലഭിച്ചത്. അങ്ങനെയാണ് നമ്മുടെ രാജ്യത്തിന് ഭാരതം എന്നുള്ള പേര് ലഭിക്കുന്നത് കേട്ടോ. അപ്പം അദ്ദേഹത്തിൻ്റെ കഥയാണ് പറയാനായിട്ട് പോകുന്നത്. ഋഷഭരാജാവിൻ്റെ പുത്രനാണ് ഭരതൻ. ഋഷഭം എന്ന് പറയുന്നത് ഭഗവാന്റെ അവതാരമാണ് കേട്ടോ. നൂറ് പുത്രന്മാരുണ്ടായിരുന്നു അദ്ദേഹത്തിന്. ഏറ്റവും ആദ്യത്തെ പുത്രനാണ് ഭരതൻ. പിന്നെ ഒൻപത് പുത്രന്മാര് സാമന്ത രാജാക്കന്മാരായിട്ട് മാറി. പിന്നെയുള്ള ഒൻപത് പുത്രന്മാര് നവയോഗികളായിട്ട് മാറി. കവി, ഹരി, അംബരീഷൻ, പ്രബുദ്ധൻ അങ്ങനെയുള്ള ഒൻപത് നവ നവയോഗികളായിട്ട് മാറി. പിന്നെ ബാക്കി എൺപത്തൊന്ന് പേരുണ്ടല്ലോ, അവരെല്ലാം മഹാബ്രാഹ്മണരായിട്ട് മാറി. അങ്ങനെയാണ് നൂറ് മക്കൾ ഋഷഭനുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഭരതനെയാണ് ഋഷഭൻ രാജ്യം നൽകിയത് കേട്ടോ. കാരണം മൂത്ത പുത്രനാണ്. അപ്പോൾ അദ്ദേഹത്തെ തന്നെ ചക്രവർത്തിയായിട്ട് അവരോധിച്ചു, അദ്ദേഹത്തെ രാജ്യം ഭരിക്കാനായിട്ട് നിയോഗിച്ചു. അങ്ങനെ ഭരതൻ രാജ്യം ഭരിച്ചത് കൊണ്ടാണ് ഭാരതം എന്നുള്ള പേര് നമ്മുടെ രാജ്യത്തിന് ലഭിക്കുന്നത് കേട്ടോ. മുന്നേ അജനാഭം എന്നായിരുന്നു പേരുണ്ടായിരുന്നത്. കാരണം ഋഷഭൻ്റെ അച്ഛൻ്റെ പേരാണ് നാഭി എന്നുള്ളത്, അതുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് ലഭിച്ചത്. പിന്നീട് ഭരതൻ വന്നപ്പോഴാണ് ഭാരതം എന്നുള്ള പേര് ലഭിക്കുന്നത്. അദ്ദേഹം വലിയൊരു ഭക്തനാണ്, തികഞ്ഞ ഈശ്വരവിശ്വാസിയാണ്. വളരെ നല്ല രീതിയിലാണ് രാജ്യം ഭരിക്കുന്നുണ്ടായിരുന്നത്. നല്ല ഭരണമായിരുന്നു അദ്ദേഹം കാഴ്ചവെച്ചത് കേട്ടോ.
പിന്നീട് അദ്ദേഹത്തിന് വയസ്സാകുന്ന സമയത്ത്, അദ്ദേഹം വിവാഹം കഴിച്ചു, കുട്ടികളൊക്കെ ഉണ്ട്. വയസ്സാകുന്ന സമയത്ത് തൻ്റെ മക്കളെ രാജ്യഭരണം ഏൽപ്പിച്ചിട്ട് അദ്ദേഹം തപസ് ചെയ്യാനായിട്ട് പോവുകയാണ്. പുലഹാശ്രമത്തിലേക്കാണ്, ഗണ്ഡകി നദിയുടെ തീരത്താണ് അദ്ദേഹം തപസ് അനുഷ്ഠിക്കാനായിട്ട് പോകുന്നത്. ഇദ്ദേഹം സൂര്യനെ നോക്കിയിട്ടാണ് തപസ് ചെയ്യാം. കാരണം സൂര്യനാണല്ലോ പ്രത്യക്ഷ ദൈവം, നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്ന ദൈവമാണ് സൂര്യൻ. അങ്ങനെയാണ് തപസ് ചെയ്യാം. അപ്പൊ ഈ നദിയുടെ തീരത്ത് എല്ലാ ദിവസവും ഇദ്ദേഹം തപസ് ചെയ്യുന്ന സമയത്ത് എല്ലാം മറന്നുകൊണ്ടാണ് തപസ് അനുഷ്ഠിക്കുക. ഒന്നും അദ്ദേഹത്തിന് ഓർമ്മയിലുണ്ടാവില്ല. എപ്പോഴാണോ അദ്ദേഹം ആ തപസ്സിൽ നിന്ന് ഉണരുന്നത് ആ സമയം ഏതാന്ന് നോക്കും, ഏത് സന്ധ്യയാണെന്ന് നോക്കും, പകലാണോ ഉച്ചയ്ക്കാണോ സന്ധ്യാസമയമാണോ നോക്കും. ആ സമയത്തെ സന്ധ്യാവന്ദനം നടത്തും അദ്ദേഹം. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ രീതികൾ. ഗണ്ഡകി നദിയിൽ തന്നെ കുളിച്ച് തേവാരിച്ച് അങ്ങനെയുള്ള കാര്യങ്ങൾ ഗംഭീരമായിട്ട് സന്ധ്യാവന്ദനം നടത്തും. അങ്ങനെ ഒരു ദിവസം തപസ് അനുഷ്ഠിച്ചു കൊണ്ട് ഇങ്ങനെ സന്ധ്യാവന്ദനം നടത്താനായിട്ട് നിൽക്കുന്ന ആ ഒരു സമയത്താണ് അവിടേക്ക് ഒരു മാൻ വെള്ളം കുടിക്കാനായിട്ട് ഈ നദിയിലേക്ക് വരുന്നത്. വലിയ ഒരു മാനാണ്, പൂർണ്ണ ഗർഭിണിയും കൂടിയായിരുന്നു കേട്ടോ ആ ഒരു സമയത്ത്. വെള്ളം കുടിക്കുന്ന സമയത്ത് ഒരു സിംഹത്തിൻ്റെ ഗർജനം കേട്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും മാൻ പേടിക്കുമല്ലോ, സിംഹം വരുന്നുണ്ട് എന്ന് കരുതിയിട്ട് ആ മാൻ നദിക്ക് കുറുകെ ഇങ്ങനെ എടുത്ത് ചാടി. അപ്പോൾ ആ ഒരു ചാട്ടത്തിനിടയിൽ പൂർണ്ണ ഗർഭിണിയായിരുന്നു മാൻ അവിടെ പ്രസവിക്കുകയാണ്. ആ ഒരു കുഞ്ഞിനെ, ഒരു മാൻ കുഞ്ഞിനെ ജന്മം നൽകുക. അപ്പോൾ ആ ചാട്ടത്തിൻ്റെ ആ ഒരു ആഘാതത്തിലും ആ ഭയപ്പാടോട് കൂടിയിട്ട് ഈ അമ്മ മാൻ മാനുണ്ടല്ലോ അത് മരിച്ചുപോയി. അപ്പോൾ ഈ കുഞ്ഞാണെങ്കിൽ ആ ഒരു സമയത്താണ് ജനിക്കുന്നത്. ആ അമ്മയുടെ മരണവും അതോടൊപ്പം തന്നെ നടന്നു. അപ്പോൾ ഇതെല്ലാം ഈ ഭരതൻ നിന്നിട്ട് കാണുന്നുണ്ട് കേട്ടോ, അദ്ദേഹം ഇതെല്ലാം കാണുന്നുണ്ട്. അങ്ങനെ ഈ അമ്മയുടെ ജഡം നദിയിലൂടെ ഒഴുകിപ്പോയി, ഈ കുഞ്ഞും കൂടെ ഇങ്ങനെ ഒഴുകി വരിക. അപ്പോൾ തൻ്റെ അടുത്ത് കൂടെയാണ് ഒഴുകി പോണത്. അപ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിലിങ്ങനെ തോന്നി, ചെറിയൊരു കുഞ്ഞാണല്ലോ, അതിനെ രക്ഷിക്കേണ്ടത് തൻ്റെ ഒരു കടമയാണ്, താനൊരു രാജാവല്ലേ, അപ്പോൾ ഈ ഒരു മാൻകുഞ്ഞിനെ രക്ഷിക്കേണ്ടത് തൻ്റെ കടമയാണ് എന്ന് കരുതിയിട്ട് അതിനെ ആ വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് കരക്കില വെച്ചു. എന്നിട്ട് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ സന്ധ്യാവന്ദനമൊക്കെ നന്നായി ചെയ്തു. അവിടെ നിന്ന് തിരികെ പോകുന്ന സമയത്ത് ഈ മാൻകുഞ്ഞ് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നാലടി വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം തിരിഞ്ഞു നോക്കും, അതവിടെ ഉണ്ടല്ലോ എന്ന് നോക്കാനായിട്ട്. പിന്നെയും നാലടി വെച്ച് കഴിഞ്ഞാൽ പിന്നെയും തിരിഞ്ഞു നോക്കും. അദ്ദേഹത്തിന് അതിനവിടെ ഉപേക്ഷിച്ച് പോകാനായിട്ട് മനസ്സ് വന്നില്ല. കാരണം അതിൻ്റെ അമ്മ മരിച്ചുപോയി. അതിനി ആരുണ്ടാവുക ആരുണ്ടാവുക അതിനെ കൂട്ടിനെ, അതിനാരാണ് പാല് കൊടുക്കുക, അപ്പം ഇനി എവിടുന്ന് അതിന് പാല് കിട്ടുക, അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്നു. താനൊരു രാജാവാണ്, അവർ അതിനെ സംരക്ഷിക്കേണ്ടത് തൻ്റെ കടമയാണ്, ഉത്തരവാദിത്തമാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്തു, ആ മാൻകുഞ്ഞിനെ കൂടെ എടുത്തിട്ട് ആശ്രമത്തിലേക്ക് പോകുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ അവിടെ പിന്നെയും മാൻ മാനുകളുണ്ട്. അപ്പോൾ അവരിൽ നിന്ന് പാല് ശേഖരിച്ചിട്ട് ഈ മാൻകുട്ടിക്ക് കൊടുക്കും. പശുക്കളൊക്കെ ഉണ്ട്, അവരിൽ നിന്നും പാലെടുത്തിട്ട് ഈ കുട്ടിക്ക് കൊടുക്കും. അങ്ങനെ ഈ കുഞ്ഞിനെ നന്നായി പരിപാലിക്കുകയാണ്. നല്ല ഇഷ്ടമാണ് ചെറിയ കുട്ടികളെ നമ്മുടെ അടുത്ത് നമുക്ക് നല്ല ഇഷ്ടമാണല്ലോ. അവർ നമ്മളെ അടുത്ത് വന്നിരിക്കുന്നതും നമ്മുടെ മേൽ കയറി കളിക്കുന്നതൊക്കെ നല്ല ഇഷ്ടമാണ്. അതേപോലെ തന്നെ ഈ മാൻകുട്ടിയും ഭരതൻ്റെ ഭരതമുനിയുടെ ആ ഒരു ദേഹത്തെ എപ്പോഴും ഇങ്ങനെ ചാടി കളിക്കും, തുള്ളി കളിക്കും ഒക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോയി. ഈ മാൻകുട്ടി കുറേശ്ശെ വലുതാവാനായിട്ട് തുടങ്ങിയത് പുല്ലൊക്കെ കഴിക്കാൻ തുടങ്ങി.
അപ്പോൾ ഈ ഭരതനാകട്ടെ പിന്നെ കുളിയില്ല, തേവാരമില്ല, തപസ്സുമില്ല, ഒന്നുമില്ല, ധ്യാനമൊന്നുമില്ല. എപ്പോഴും ഈ മാൻകുഞ്ഞിനെ കുറിച്ച് മാത്രമാണ് ചിന്ത. തപസ്സിരിക്കാനായിട്ട് കണ്ണടച്ചിരുന്ന് കഴിഞ്ഞാൽ അപ്പോൾ ഈ മാൻകുട്ടിനെ കുറിച്ച് ഓർമ്മ വരും. അതവിടെ എന്തെടുക്കുകയാവും, അതിനാരെങ്കിലും വന്ന് വല്ല പുലി അങ്ങനെ പിടിച്ചു കൊണ്ടുപോകുമോ, അതാ വെള്ളത്തിൽ അങ്ങനെ വീഴുമോ, അങ്ങനെയുള്ള ചിന്ത വന്നിട്ട് പിന്നെ തപസ്സെന്ന് ഉണരും. അങ്ങനെ മാൻ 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 എന്നുള്ള ചിന്ത മാത്രമായി ഭരതന്. അതിനെ ആ മാൻ പിന്നെ ഈ മാൻകൂട്ടങ്ങളുണ്ടല്ലോ അവിടെ, ആശ്രമത്തിന്റെ പരിസരമാണല്ലോ, അതിലേക്ക് വിട്ടുകൊടുത്താൽ മതി, അത് നന്നായി തന്നെ സന്തോഷത്തോടു കൂടെ അവിടെ ജീവിക്കും. പക്ഷെ അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് മനസ്സ് വരുന്നില്ല. താൻ രക്ഷിച്ചു കൊണ്ടുവന്ന മാൻകുഞ്ഞാണല്ലോ, അതുകൊണ്ട് താൻ മാത്രമാണ് അതിനുള്ളത് എന്നുള്ളൊരു ചിന്ത വന്നു. താൻ ഇല്ലാതായി കഴിഞ്ഞാൽ അതിനാരാ നോക്കുക? നമ്മളും അങ്ങനെ തന്നെയാണല്ലോ, നമ്മളില്ലാതായി കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കും? അയ്യോ അവർക്ക് ഞാനില്ലാതെ ജീവിക്കാനായിട്ട് സാധിക്കുമോ, അവർക്ക് സങ്കടം വരില്ലേ, അവരെ കാര്യങ്ങളൊക്കെ അവർക്ക് ആരാ ചെയ്തു കൊടുക്കുക, അങ്ങനെയുള്ള ചിന്തകളൊക്കെ നമുക്കുണ്ടല്ലേ. അതെല്ലാം വെറുതെയാ. നമ്മളൊന്ന് ഇല്ലാണ്ടായി കഴിഞ്ഞാൽ അറിയാം, പതിവിനേക്കാൾ ഗംഭീരമായിട്ടായിരിക്കും എല്ലാവരുടെയും കാര്യങ്ങൾ നടക്കുക. അത്രയേ ഉള്ളൂ, നമ്മുടെ തോന്നലാണത്. ഇപ്പൊ ഉത്തരത്തെ താങ്ങി നിർത്തുന്ന പല്ലിയില്ലേ, അതുപോലെ ആവരുതെന്ന് പറയും. പല്ലിയുടെ ചിന്ത എങ്ങനെ എങ്ങനെയാ? താനാണ് ഈ ഉത്തരത്തെ താങ്ങി നിർത്തുന്നത് എന്നുള്ള രീതിയിലാണ് പല്ലിയുടെ ചിന്ത. അതവിടെ തങ്ങി നിൽക്കുമ്പോൾ അതിൻ്റെ തോന്നലാണത്. അതുപോലെ ആകരുത് നമ്മൾ എന്നാണ് പറയുന്നത്. നമ്മളില്ലെങ്കിലും ഈ ലോകവും നമ്മുടെ വീടും എല്ലാം നല്ല ഗംഭീരമായി തന്നെ മുന്നോട്ട് പോകും. ചെറിയൊരു വിഷമം എല്ലാവർക്കും ഉണ്ടാകുമെങ്കിലും കൂടെ അതിൻ്റെ നമ്മളില്ലാ നമ്മളില്ലാതാകുന്നതോടെ എല്ലാം അവസാനിക്കുന്നില്ല, അത് പിന്നെയും ഇങ്ങനെ തുടർന്നുകൊണ്ട് പോകും. അപ്പോൾ ഭരതൻ എങ്ങനെയാ ചിന്തിച്ചത്? താനില്ലാതായി കഴിഞ്ഞാൽ, താൻ ഈ മാൻകുട്ടിയെ നോക്കിയില്ലെങ്കിൽ അതിനെ ബുദ്ധിമുട്ടാകും, അതിനാരും നോക്കാനുണ്ടാവില്ല എന്നുള്ളൊരു ചിന്ത അദ്ദേഹത്തിന് വന്നു. മാൻ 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 എന്ന് മാത്രമേ പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തിൻ്റെ ചിന്തയിൽ വരുന്നുള്ളൂ. എല്ലാം ഉപേക്ഷിച്ചു വന്ന ഭരതനാണ് ഈ മാൻകുട്ടിയുടെ പുറകെ പോകുന്നത് കേട്ടോ. നമ്മുടെ പ്രാരാബ്ധങ്ങളും അങ്ങനെ തന്നെയാ. നമ്മുടെ മനസ്സിൽ ആ ഒരു ചിന്ത ഉണ്ടെങ്കിൽ അത് ഏതെങ്കിലും ഒരു സമയത്ത് അത് പുറത്തേക്ക് വരും. എന്തെങ്കിലും ആഗ്രഹങ്ങൾ അടക്കി നിർത്താൻ സാധിക്കാത്ത ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പൊ ഉദാഹരണത്തിന് നമുക്ക് എന്തെങ്കിലും കഴിക്കാനായിട്ട് തോന്നി, ഏ ഒരു മുറുക്ക് കഴിക്കാനായി തോന്നി എന്ന് വിചാരിക്കുക. അപ്പോൾ അല്ലെങ്കിൽ ഒരു ഐസ്ക്രീം കഴിക്കാനായിട്ട് തോന്നി, ഒരു അടങ്ങാ അടങ്ങാത്തൊരു ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നിനെയും ശ്രദ്ധിക്കാനായിട്ട് സാധിക്കില്ല. അത് കഴിച്ചു കഴിഞ്ഞാലോ പിന്നെ അത് മാറി, പിന്നെ പഴയതുപോലെയായി, എല്ലാം അതേ പഴയ പോലെ തന്നെയായി, നമുക്ക് എല്ലാത്തിനെയും ശ്രദ്ധിക്കാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെ എന്തെങ്കിലും ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അത് വേഗം പോയിട്ട് സാധിക്കുക. അതാണ് പറയുന്നത്. ഇവിടെ ഭരതനും അത് തന്നെയാണ് സംഭവിച്ചത്. ഭരതൻ്റെ ചിന്തയിൽ ആ മാൻകുട്ടിയെ കുറിച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അദ്ദേഹത്തിന് നല്ല പ്രായമായി, അദ്ദേഹം രോഗശയ്യയിൽ കിടക്കുക, എണീക്കാനൊന്നും വയ്യ. അപ്പം ഈ മാൻകുട്ടിയാണ് അദ്ദേഹത്തിന് വെള്ളമൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നത്, പുല്ലൊക്കെ കൊണ്ടുവന്ന് കൊടുക്കൂട്ടോ. അങ്ങനെ മരിക്കുന്ന ആ ഒരു സമയത്ത് അപ്പോഴും അദ്ദേഹത്തിൻ്റെ ചിന്തയിൽ ഈ മാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ മാനിനെ ഇനി ആരാണ് കൂട്ട് എന്ന് മാത്രമേ അദ്ദേഹം ചിന്തിച്ചുള്ളൂ. മരിക്കുന്ന സമയത്ത് ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിക്കണം എന്നാ പറയാ. എന്തിനെ കുറിച്ചാണോ നമ്മൾ ചിന്തിക്കുന്നത് അതായിട്ട് നമ്മൾ പുനർജനിക്കും. മോക്ഷം ലഭിക്കാതായി കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നത് എന്ത് വസ്തുവിനെയാണോ എന്ത് ജീവിയെയാണോ അതിന് അതായിട്ട് നമ്മൾ പുനർജനിക്കുന്ന പറയാ.
അങ്ങനെ ഭഗവാനെ സ്മരിക്കാത്തത് കൊണ്ട്, ഭഗവാനെ നാമം ചൊല്ലാത്തത് കൊണ്ട്, മാനിനെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ട് അടുത്ത ജന്മം ഭരതൻ മാനായിട്ട് ജനിച്ചു. പക്ഷേ ഭഗവാനെ സേവിച്ചത് കൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മുൻജന്മ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു. അതെപ്പോഴും അങ്ങനെയാണ്, ഭഗവാനെ നമ്മൾ സേവിച്ചിട്ടുണ്ടോ അതവിടെ കിടക്കും, നമ്മുടെ കൂടെ തന്നെ വരും. ബാക്കിയെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടാലും ഭഗവാനെ നമ്മൾ ഒരിക്കൽ സേവിച്ചിട്ടുണ്ടെങ്കിൽ, സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ, പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അതെപ്പോഴും നമ്മുടെ കൂടെ തന്നെ നമുക്കൊരു ശക്തിയായിട്ട് ഉണ്ടാകും. അപ്പൊ അങ്ങനെ അദ്ദേഹത്തിന്റെ പൂർവ്വജന്മത്തിൽ സംഭവിച്ചത് കൊണ്ട് ആ പൂർവ്വജന്മത്തിലെ കാര്യങ്ങളെല്ലാം ഇദ്ദേഹത്തിന് ഓർമ്മ വന്നു. അതായത് ആ മരിക്കുന്ന സമയത്ത് ഭഗവാനെ സ്മരിക്കാത്തത് കൊണ്ടാണ് തനിക്ക് മോക്ഷം ലഭിക്കാഞ്ഞത് എന്നും താൻ ഒരു മാനായിട്ട് ജനിച്ചത് എന്നും ഇദ്ദേഹത്തിന് ഓർമ്മ വന്നു. അപ്പൊ മാൻകുട്ടിയായിട്ടിരിക്കുമ്പോൾ തന്നെ പൂർവ്വകാല സ്മൃതികളെല്ലാം ഇദ്ദേഹത്തിനുണ്ട് കേട്ടോ. അങ്ങനെ ഇദ്ദേഹം വന്നത് അതേ ആശ്രമത്തിൽ തന്നെയാണ് അദ്ദേഹം ഒരു മാൻകുഞ്ഞായിട്ട് വരുന്നത്. അപ്പൊ അവിടെ അദ്ദേഹത്തിന്റെ പഴയ കൂട്ടുകാരൊക്കെ ഉണ്ട്. പക്ഷെ അവർക്ക് അറിയില്ലല്ലോ ഇത് ഭരതനാണ് വന്നിരിക്കണതെന്ന്. പക്ഷെ ഇദ്ദേഹത്തിന് അറിയാം, പറയാനും പറ്റില്ല. അപ്പൊ അവിടെ പുല്ലൊക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ച് അവിടെ ഇങ്ങനെ ജീവിച്ചു പോരുകയാണ്. ഈ ശരീരം വെടിയണല്ലോ, ജീവൻ പോകുന്നത് വരെ അവിടെ നിലനിൽക്കണല്ലോ. അപ്പൊ അവിടെയാണെങ്കിലോ പൂജയുടെ സമയത്ത് മണിയടിക്കുന്ന സമയത്തൊക്കെ തൊഴുതു നിൽക്കുന്ന ഒരു മാനായിട്ട് അദ്ദേഹം അവിടെ ജീവിച്ചു. ക്രമേണ അദ്ദേഹത്തിന്റെ ആ ഒരു ജീവൻ വെടിഞ്ഞു. ഗണ്ഡകി നദിയിലാണ് ജീവൻ വെടിഞ്ഞത്. പിന്നീട് അദ്ദേഹത്തിന്റെ അടുത്ത ജന്മം, ആ ഒരു ജന്മത്തിലും അദ്ദേഹത്തിന് മോക്ഷം ലഭിച്ചില്ല കേട്ടോ. അടുത്ത ജന്മമായിട്ട് അദ്ദേഹം ജനിക്കുകയാണ് ഒരു ബ്രാഹ്മണന്റെ പുത്രനായിട്ട്. ഈ ബ്രാഹ്മണന്റെ രണ്ടാമത്തെ ഭാര്യയിൽ ജനിക്കുന്ന ഇരട്ട കുട്ടികളിൽ ഒരു കുട്ടിയായിട്ടാണ് കേട്ടോ, ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും. അപ്പൊ ആൺകുട്ടിയായിട്ടാണ് ജനിക്കണത്. അപ്പൊ ഈ കുട്ടികളെ ജനിച്ചു കുറച്ച് കഴിഞ്ഞാൽ തന്നെ അവർ ഓരോ ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കൂലോ, ചെറിയ ചെറിയ ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കും സംസാരത്തിന്റെ മുന്നോടിയായിട്ട്. അങ്ങനെയുള്ളതൊന്നും ഈ ഭരതൻ ചെയ്യുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഈ അച്ഛനും അമ്മയ്ക്കൊക്കെ സംശയം തോന്നി, ഈ കുട്ടി എന്താ മിണ്ടില്ലേ എന്നൊക്കെ തോന്നി. എന്നാലും അവരിങ്ങനെ പ്രായം ഇങ്ങനെ കൂടുന്നതിനനുസരിച്ച് അതിനെ ശ്രദ്ധിക്കാനായിട്ട് തുടങ്ങി. അപ്പോഴൊന്നും ഈ കുട്ടിയാണെങ്കിൽ ഒന്നും മിണ്ടില്ല ഭരതൻ. കാരണം അറിയാം, പൂർവ്വജന്മ സ്മൃതിയുണ്ട്, ഈ ഒരു ജന്മത്തിലും എല്ലാ കാര്യങ്ങളും അറിയാം. താൻ അന്ന് മിണ്ടിയത് കൊണ്ടും കൂട്ടുകൂടിയത് കൊണ്ടും ഒക്കെയാണ് തനിക്ക് മോക്ഷം ലഭിക്കാതായത്. അപ്പൊ ഈ ജന്മത്തിൽ മിണ്ടില്ല എന്ന് ഉറപ്പിച്ചിട്ടാ ഭരതൻ വന്നിരിക്കണേ, അതുകൊണ്ടാണ് മിണ്ടാത്തെ. അങ്ങനെ ഈ കുട്ടിക്ക് ഉപനയനം നടക്കുന്ന ഒരു സമയമായി. അപ്പോൾ ഗായത്രി ചൊല്ലാനായിട്ട് പറഞ്ഞു കുട്ടിയോട്. കുട്ടി മിണ്ടണില്ല, എന്ത് പറഞ്ഞിട്ടും ഗായത്രി ചൊല്ലണില്ല. ഒരിക്കൽ ചൊല്ലിക്കഴിഞ്ഞാൽ എന്തായാലും നിർബന്ധപൂർവ്വം ഇവർ പിന്നെയും നന്നായി സംസാരിപ്പിക്കുന്ന അറിയാം, അപ്പോൾ പഴയ രീതിയിലേക്ക് പോകും, ഈ ജന്മം മോക്ഷം ലഭിക്കില്ല എന്നുള്ളൊരു ചിന്ത വന്നു ഭരതന്. അപ്പം മിണ്ടിയില്ല കേട്ടോ, മിണ്ടാതിരിക്കല്ലേ ഏറ്റവും നല്ലത് എന്ന് വിചാരിച്ചു. അപ്പോൾ ഇവരാണെങ്കിലോ അച്ഛനും അമ്മയും വിചാരിച്ചു ഈ കുട്ടിക്ക് മിണ്ടാനായിട്ട് സാധിക്കില്ല, ഇത് മിണ്ടാത്ത കുട്ടിയാണ്, ഇത് മൂകനായിട്ടുള്ള കുട്ടിയാണെന്ന് അവരും വിചാരിച്ചു. അങ്ങനെ ഒന്നും മിണ്ടാതെ ഈ കുട്ടി ജീവിച്ചു പോരുകയാണ് കേട്ടോ. അപ്പോൾ എന്താ എന്ത് കൊടു എന്ത് പറഞ്ഞാലും അത് അനുസരിക്കും. ഇപ്പൊ ഭക്ഷണം കൊണ്ടുവന്നിട്ട് കൊടുക്കുകയാണ്, മുന്നിൽ വെച്ച് കൊടുക്കുകയാണ്, സമയമായി കഴിഞ്ഞാൽ അവിടെ വന്നിരിക്കും, അത് വേണ്ടുവോളം കഴിക്കും, ഇഷ്ടം പോലെ ഭക്ഷണം കഴിക്കും ഈ ഭരതൻ. അപ്പോൾ അതിനൊരു ബുദ്ധിമുട്ടുമില്ല, എന്ത് ഭരതനെ പറഞ്ഞാലും ആൾക്ക് ഒരു പ്രശ്നവുമില്ല, എല്ലാം കേട്ടിരിക്കും, എതിർത്തൊന്നും പറയും ചെയ്യില്ല. പറഞ്ഞാലാണല്ലോ പ്രശ്നം വരിക. അപ്പൊ ഒന്നും മിണ്ടാതെ എല്ലാം കേട്ടിരിക്കും, പറഞ്ഞതെല്ലാം അനുസരിക്കും. അങ്ങനെ ഒരു നല്ല കുട്ടീന്ന് വേണമെങ്കിൽ പറയാം.
അങ്ങനെ ഭക്ഷണമാണെങ്കിൽ വേണ്ടുവോളം കഴിക്കുകയും ചെയ്യും. അങ്ങനെ നല്ല തടിച്ച് നല്ല കരുത്തുറ്റ കരുത്തുറ്റ ശരീരമൊക്കെ ആയിട്ട് ഭരതൻ വളർന്നു കേട്ടോ. അങ്ങനെ വലുതായപ്പോൾ ഓരോരോ പണികൾ ഭരതനെ ഏൽപ്പിക്കാനായിട്ട് തുടങ്ങി കേട്ടോ ആളുകൾ. ഭരതനാണെങ്കിലോ എല്ലാ പണികളും നല്ല വൃത്തിയായിട്ട് ചെയ്യും. എന്നിട്ട് അവർ കൊടുക്കുന്ന ഭക്ഷണവും കഴിക്കും. അപ്പോൾ അതും വലിയ ഇഷ്ടമാണ്, ഒന്നും മിണ്ടില്ല, യാതൊരു പരാതികളും ഇല്ല. അപ്പോൾ ഈ ഭരതൻ്റെ ഏട്ടന്മാരിത് കണ്ടു, എന്തിനപ്പോൾ പുറത്ത് പോയിട്ട് പണികളൊക്കെ ചെയ്യുന്നേ, വീട്ടിൽ തന്നെ പണികൾ കൊടുക്കാലോ എന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നു വീട്ടിലെ പണികളൊക്കെ ചെയ്യിപ്പിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ഈ ഏട്ടന്മാരുടെ ഭാര്യമാരുണ്ടേ, അവർ ഈ ഭരതനെ ഈ കരിഞ്ഞ ഭക്ഷണങ്ങളൊക്കെ കൊടുക്കുക. അപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ കരിഞ്ഞു കഴിഞ്ഞാൽ ആ കരിഞ്ഞത് ഭരതന് കൊടുക്കും. ഇപ്പോൾ ചോറൊക്കെ വേവിക്കുമ്പോൾ അത് അടിയിൽ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ കരിയൂലോ, അത് കൊണ്ടുവന്ന് കൊടുക്കും. അങ്ങനെ ഈ ഉണങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ, അതേപോലെ തന്നെ കേട് വന്നത്, പിന്നെ ഈ പിണ്ണാക്കൊക്കെ കലക്കിയ വെള്ളം, ഇതൊക്കെ കൊടുക്കുക. പഴമൊക്കെ ആണെങ്കിൽ പഴത്തിൻ്റെ തൊലി ഉരിഞ്ഞിട്ട് അത് കൊടുക്കും. പഴം ഇവർ കഴിക്കും, എന്നിട്ട് തൊലി ഭരതന് കൊടുക്കും. ഭരതനാണെങ്കിലോ ഇതിലൊന്നും ഒരു സങ്കടവും ഇല്ല, യാതൊരു പരാതിയില്ല. എന്ത് തന്നാലും അത് സന്തോഷപൂർവ്വം കഴിക്കുകയും ചെയ്യും, ഒന്നും മിണ്ടും ചെയ്യില്ല. എന്നിട്ടോ ഈ കഴിച്ച ഭരതൻ ഇങ്ങനെ തടിച്ച് തടിച്ച് വീർത്ത് വീർത്ത് വരും. ഈ കൊടുത്തവരെ ഇങ്ങനെ ശോഷിച്ച് ശോഷിച്ച് മെലിഞ്ഞ് മെലിഞ്ഞ് വരും. അപ്പോൾ അവർക്കും എന്താ അത്ഭുതം എന്ന് മനസ്സിലായില്ല, ആരടുത്താണ് ഇവരിങ്ങനെ ചെയ്യുന്നതെന്ന് അവർക്ക് അറിയില്ലല്ലോ. അങ്ങനെ ദിവസങ്ങളൊക്കെ ഇങ്ങനെ കഴിഞ്ഞു പോവുകയാണ്. അതിനിടയിൽ ഒരു ഗോതമ്പ് വയൽ വിളവ് നോക്കാനായിട്ട് ഭരതനെ കൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ അവിടെ ഈ പന്നികളൊക്കെ ആക്രമണമുണ്ട്, കാട്ടാനകളൊക്കെ വരും, അവരതെല്ലാം കഴിക്കാനായിട്ട് വരികയാണ്, ഈ നെല്ലിൻ്റെ ആ കതിരൊക്കെ കഴിക്കാനായിട്ട് വരിക. അപ്പോൾ അത് നോക്കാനായിട്ട് ഭരതനെ ഏൽപ്പിച്ചു. അപ്പോൾ അവിടെ ഒരു ഏറുമാടൊക്കെ കെട്ടിയിട്ട് അങ്ങനെയാണല്ലോ ഇരിക്കുക, അവിടെ കെട്ടിയിരിക്കുന്നുണ്ട്. അങ്ങനെ ഭരതൻ അവിടെ പോയിരുന്നു, നോക്കാനല്ലേ പറഞ്ഞിരിക്കണേ, നോക്കിയിരിക്കും. അപ്പോൾ പന്നികൾ വരും, അവർക്ക് മനസ്സിലായി അത്രയും വലിയ ഒരു ഒരു മഹാത്മാവാണ്, ഭരതയോഗിയാണ് അവിടെ ഇരിക്കുന്നതെന്നൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാം. അവർ സന്തോഷപൂർവ്വം വരും, ആ കതിരൊക്കെ കഴിക്കും, ആന വരും, സന്തോഷത്തോടെ കഴിക്കും, ബൈ ബൈ പറഞ്ഞിട്ട് പോകും. ഭരതൻ എന്താ ചെയ്യേണ്ടത്, അവരെ നോക്കിയിരിക്കും, നോക്കിയിരിക്കാനാണല്ലോ പറഞ്ഞിരിക്കണേ. അങ്ങനെ അവർ നല്ല സുഖമായിട്ട് എല്ലാം കഴിച്ചുകൊണ്ടാ പോകുക. അപ്പോൾ വിളവെടുക്കുന്ന സമയമായപ്പോൾ ഏട്ടന്മാർക്ക് മനസ്സിലായി ഭരതനൊന്നും ചെയ്തിട്ടില്ല, അവരെല്ലാം കഴിച്ചു പോയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ വിളവെടുക്കുന്ന സമയത്ത് സാധാരണ ഉള്ളതിനേക്കാൾ കുറഞ്ഞ വിളവ് ലഭിക്കുന്നതാണ് ഏട്ടന്മാരൊക്കെ കരുതിയത്. പക്ഷെ അതിൻ്റെ വിപരീതമായി എന്നത്തേക്കാളും കൂടുതൽ വിളവാണ് അപ്രാവശ്യം ലഭിച്ചത്. അവരൊക്കെ അത്ഭുതപ്പെട്ടു. അപ്പോൾ ഭരതൻ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നത് നമ്മളെല്ലാവർക്കും കൊടുക്കണം എന്നാ, നമുക്കുള്ളതിൽ നിന്ന് എല്ലാവർക്കും കൊടുക്കണം. പ്രത്യേകിച്ച് ഈ മൃഗങ്ങൾക്ക്, അവർക്ക് കൊടുക്കാനായിട്ട് വേറെ ആരുമില്ലല്ലോ, നമ്മളല്ലേ കൊടുക്കേണ്ടത്. അപ്പോൾ അവർക്ക് നമ്മൾ കൊടുക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയും നമുക്ക് ധാരാളം ധാരാളമായിട്ട് ലഭിക്കും എന്നാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പം അങ്ങനെ സാധാരണത്തേക്കാൾ കൂടുതൽ വിളവാണ് ആ പ്രാവശ്യം ലഭിച്ചത്. അങ്ങനെ ഇരിക്കെ അവിടെ കാട്ടിലെ ഒരു രാജാവിനെ, അവർക്ക് കുട്ടികളില്ല കേട്ടോ. അപ്പോൾ ഈ മനുഷ്യബലി നൽകി കഴിഞ്ഞാൽ കുട്ടികളുണ്ടാകുന്ന അവിടുത്തെ പുരോഹിതന്മാരൊക്കെ പറഞ്ഞു. അതിന് വേണ്ടിയിട്ട് ഒരു മനുഷ്യനെയൊക്കെ പിടിച്ചു കെട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അന്ന് അവിടെ ഗംഭീര പൂജയൊക്കെ ഉണ്ട്. അന്ന് ബലി കൊടുക്കാനാണ്, ഭദ്രകാളിക്ക് ബലി കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം ഈ മനുഷ്യനത് എങ്ങനെയോ അറിഞ്ഞു, തന്നെ ഇപ്പോൾ വധിക്കും എന്ന് മനസ്സിലായിട്ട് എങ്ങനെയൊക്കെയോ കയറൊക്കെ അഴിച്ചിട്ട് അദ്ദേഹം അവിടുന്ന് രക്ഷപ്പെട്ടു.
അപ്പോൾ ഈ പിടിച്ച് കെട്ടിക്കൊണ്ടുവന്ന ആൾക്കാർ രാജാവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, രാജാവേ അദ്ദേഹം രക്ഷ ആ അയാൾ രക്ഷപ്പെട്ടിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ രാജാവ് ഉടനടി പറഞ്ഞു, എനിക്ക് ബലി കൊടുക്കാൻ ഒരാളെയാണ് ആവശ്യം, അത് നിങ്ങളിൽ ആരെങ്കിലും ആരാണ് വേണ്ടതെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ തല പോകുന്ന കേസല്ലേ, അവർ പിന്നെയും ഒരാളെ അന്വേഷിച്ചിറങ്ങി. അങ്ങനെ അന്വേഷിച്ചിറങ്ങുന്ന സമയത്താണ് ഈ ഭരതൻ ഈ പാടത്തിനെ കാവലിരിക്കുന്നത് കണ്ടത്. കാണുമ്പോൾ നല്ല സുമുഖനായിട്ടുള്ള നല്ല തടിച്ചുരുണ്ടിട്ടുള്ള ഒരു മനുഷ്യനാണ്. അപ്പോൾ നല്ല സന്തോഷമായി, വേഗം പിടിച്ചു കെട്ടി കൊണ്ടുവന്നു കേട്ടോ. എന്നിട്ട് കുളിപ്പിക്കണമല്ലോ. കുളിപ്പിക്കാൻ നോക്കിയപ്പോൾ വർഷങ്ങളായിട്ട് കുളിക്കുന്നേ ഇല്ലേ, ആകെ ചെളി പിടിച്ചിട്ടുള്ള ദേഹമാണ്. നന്നായി ഉരച്ചു കുളിപ്പിച്ചു. അപ്പം അദ്ദേഹത്തിൻ്റെ ദേഹത്ത് ആ പൂണൂല് കണ്ടു. അപ്പോൾ അവർക്ക് മനസ്സിലായി ബ്രാഹ്മണനായിന്ന്. അപ്പോൾ നല്ല സന്തോഷമായി, കാരണം ഭദ്രകാളിക്ക് കോളടിച്ചല്ലോ എന്നാ വിചാരിക്കണം, ബ്രാഹ്മണ രക്തല്ലേ ലഭിക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ നല്ല സന്തോഷത്തോട് കൂടിയിട്ട് അദ്ദേഹത്തെ കുളിപ്പിച്ചു, ചുവന്ന പട്ടുവസ്ത്രങ്ങളൊക്കെ അണിയിച്ചു, ചെമ്പരത്തിപ്പൂവിൻ്റെ മാലയൊക്കെ അണിയിച്ചിട്ട് ആ ബലിക്കല്ലിൻ്റെ അരികിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് ആ കല്ലിൽ ഇങ്ങനെ തല വെച്ചിട്ട് ഇപ്പൊ വെട്ടും, അതായത് അവിടുത്തെ ആ ഒരു പുരോഹിതൻ, അതായത് പൂജകളൊക്കെ ചെയ്യുന്നവര് വിളിച്ച് വെളിച്ചപ്പാടൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെ ആ പൂജകളൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഒരു ബലി നൽകാനായിട്ട് വരിക. അപ്പോൾ അതിനെ തയ്യാറാക്കിയിട്ട് കൊണ്ടുവന്ന ശിരസ് ബലിക്കല്ലിൽ ഇങ്ങനെ ചേർത്ത് വെച്ച് കിടത്തിയിരിക്കുക. പൂജകളൊക്കെ അവിടെ നന്നായി തന്നെ നടക്കുന്നുണ്ട്. ആ സമയത്ത് ഈ ജഡഭരതൻ, ജഡഭരതൻ എന്നാണ് കേട്ടോ പറയുക, കാരണം മിണ്ടില്ല, ജഡം പോലെ ഇരിക്കുകയേ ചെയ്യുള്ളൂ. ആ തലയൊന്ന് ചെരിച്ചിട്ട് ഭദ്രകാളിയുടെ ആ വിഗ്രഹത്തിലേക്കൊന്ന് നോക്കി. കാരണം അവിടെ ശരിക്കും ഭദ്രകാളി ഉണ്ടോ അതോ വെറും കല്ലാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് നോക്കിയത് കേട്ടോ. ആ നോട്ടം അങ്ങോട്ട് എത്തിയപ്പോൾ അത്രയും വലിയൊരു യോഗീശ്വരനാണല്ലോ, ആ നോട്ടം അങ്ങോട്ട് കിട്ടിയാൽ മാത്രമല്ലേ ഭദ്രകാളി ഇങ്ങോട്ട് ഇങ്ങനെ ഉറഞ്ഞു തുള്ളുക എന്നൊക്കെ പറയില്ലേ, കിടുകിടാന്ന് പറഞ്ഞിട്ട് അട്ടഹസിച്ചുകൊണ്ട് വാളോടാണ് ചാടി ഇറങ്ങി. പിന്നാലെ ശിഷ്യഗണങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ, സഖിമാരെല്ലാവരും ഉണ്ട്. വന്നിട്ട് എന്താ ചെയ്തെന്നറിയോ, അവിടെ മുന്നിൽ വന്ന് നിന്നപ്പോൾ ഈ വാളുകൊണ്ട് വെട്ടാനായിട്ട് നിൽക്കുന്ന ആ ഒരു ആള് ഭദ്രകാളിനെ കണ്ടു. അപ്പൊ അദ്ദേഹം വിചാരിച്ചു ഭദ്രകാളി നേരിട്ട് ബലി സ്വീകരിക്കാൻ വേണ്ടി വന്നതാണെന്ന്. അപ്പൊ വാള് ചോദിച്ചപ്പോൾ വേഗം കൊടുത്തു. ആദ്യം എടുത്തത് ഇയാളുടെ തലയായിരുന്നു. അയാളുടെ തലയെ കൊയ്തു. പിന്നെ അവിടെയുള്ള എല്ലാവരുടെയും തലയെറുത്തു മാറ്റി. പിന്നെ അവിടെ നിന്ന് ഗംഭീര താണ്ഡവമായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം ഈ തലയോട്ടികളൊക്കെ വെച്ചിട്ട് അവര് ഈ പന്ത് ഇങ്ങനെ തട്ടിക്കളിക്കില്ലേ, അതേപോലെയുള്ള തട്ടിക്കളിക്കല്, ആ രക്തം കുടിക്കല്, അങ്ങനെയുള്ള രംഗങ്ങളൊക്കെയാണ് പിന്നെ അവിടെ അരങ്ങേറുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ ഇതെല്ലാം കണ്ടുകൊണ്ട് ഒന്നും അറിയാത്തതുപോലെ യാതൊരുവിധ ഭാവമാറ്റവും ഇല്ലാതെ ഈ ജഡഭരതൻ അവിടെ ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഭഗവതിക്ക് ഭദ്രകാളിക്കൊന്ന് തോന്നി ഇദ്ദേഹത്തിനെ ഒന്ന് അനുഗ്രഹിക്കാം എന്ന് തോന്നി. അപ്പോൾ ഒരു thank you, ഒരു നന്ദിയൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് ഭദ്രകാളി അടുത്തേക്ക് ചെന്നത് കേട്ടോ. അപ്പൊ ആരാണ് മുന്നിൽ നിൽക്കുന്നത് എന്നുള്ളൊരു ചിന്ത പോലും ഇല്ലോ, യാതൊരു കൂസലും ഇല്ലാതിരിക്കുകയാണ്. അങ്ങനെ ഒരു പാട്ട് പാടി നോക്കി, നല്ല രസത്തിലൊരു പാട്ടൊക്കെ പാടി നോക്കി, യാതൊരു കുലുക്കവും ഇല്ല. ചുറ്റും നിന്ന് നൃത്തം ചെയ്ത് നോക്കി, എന്നിട്ടും ആളനങ്ങണില്ല. അപ്പൊ മനസ്സിലായി ഇവിടുന്ന് നന്ദിയൊന്നും കിട്ടാനായിട്ട് പോകുന്നില്ല എന്ന് വിചാരിച്ച് ഭദ്രകാളി നേരെ ആ വിഗ്രഹത്തിലേക്ക് തന്നെ തിരികെ പോയി അപ്രത്യക്ഷയായി. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. പിറ്റേ ദിവസം നേരം വെളുത്തു. ഇനി അടുത്ത ദിവസം ഭരതൻ ഒരു രാജാവിനെ കണ്ടുമുട്ടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പൂർവ്വജന്മത്തിലുണ്ടായിരുന്ന ഒരാൾ തന്നെയാണ് രാജാവായിട്ട് പുനർജനിക്കുന്നത് കേട്ടോ. അദ്ദേഹത്തിനെ കണ്ടുമുട്ടി. പിന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരുപാട് തത്വങ്ങൾ ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. അത് വലിയൊരു ഭാഗമാണ് ആ തത്വത്തിൻ്റെ ഉപദേശം എന്ന് പറയുന്നത്. വലിയ വലിയ കാര്യങ്ങളാണ് ഉപദേശിച്ചു കൊടുക്കുന്നത്. അപ്പം അതൊക്കെ നമുക്ക് വിശദമായി തന്നെ നാളത്തെ വീഡിയോയിൽ പറയാം കേട്ടോ. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ കഥയുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഭരതമുനിയുടെ അല്ലെങ്കിൽ ജഡഭരതൻ്റെ കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വെച്ചാൽ അതും ഞങ്ങളെല്ലാവരെയും അറിയിക്കുക കേട്ടോ കമൻസിലൂടെ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്നലെ നാല് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാൻ സാധിച്ചത്. അപ്പോൾ എല്ലാവരും നാമജപവും വളരെ നന്നായി തന്നെ മുന്നോട്ട് കൊണ്ടുപോയിക്കോളൂ കേട്ടോ. ഇനി നാളത്തെ വീഡിയോയിൽ കാണാം. ഈ കഥയുടെ ബാക്കി ഭാഗവുമായിട്ട് നാമജപത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.
ആ